സർക്കാരുമായുള്ള തർക്കത്തിനിടെ ഓർഡിനൻസിൽ ഒപ്പിട്ട് ഗവർണർ. GST നിയമ ഭേദഗതി ഓർഡിനൻസിനാണ് ഗവർണർ അംഗീകാരം നൽകിയത്. അതിനിടെ മുഖ്യമന്ത്രിയുടെ ക്രിസ്മസ് പുതുവത്സര വിരുന്നിന് ക്ഷണം ലഭിച്ചിരുന്നുവെന്ന് ഗവർണർ Arif Mohammad Khan വ്യക്തമാക്കി. ക്ഷണക്കത്ത് രാജ്ഭവനിൽ ലഭിച്ചിട്ടുണ്ട്. താൻ പോകാത്തത് എന്തുകൊണ്ടെന്ന് മുഖ്യമന്ത്രിയോട് ചോദിക്കണം. സർക്കാരുമായി ഭിന്നതയില്ല, ചെയ്യുന്നത് നിയമപരമായ കാര്യമെന്നും ഗവർണർ പ്രതികരിച്ചു.
I don't want to comment on all these things. Invitation is there in Raj Bhavan. Go and see it.
But why?
But why I should explain it? It is for you to find out. You ask me questions. You don't ask questions there. That is your problem.
VA Girish തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. VA Girish, പേരിനൊരു കത്ത്, അതൊരു ക്ഷീണമായി എന്ന് ഭംഗ്യന്തരേണ പറയുകയാണോ ഗവർണർ?
വേണു, അങ്ങനെ തന്നെയാണ്. കാരണം തന്നെ ക്ഷണിച്ചു, പക്ഷേ അങ്ങനെ ഒരു കത്ത് രാജ്ഭവനിൽ കിട്ടി എന്നുള്ളതാണ് ഗവർണർ പറയുന്നത്. പക്ഷേ എന്തുകൊണ്ട് പങ്കെടുത്തില്ല എന്ന് മുഖ്യമന്ത്രിയോട് ചോദിക്കണം, അല്ലെങ്കിൽ സർക്കാരിനോട് ചോദിക്കണം എന്നുള്ളതാണ് അദ്ദേഹം തന്നെ അനിഷ്ടം പ്രകടമാക്കിക്കൊണ്ട് തന്നെ പറയുന്നത്. ഇക്കാര്യത്തിൽ ഏത് തരത്തിലാണ് സർക്കാർ അദ്ദേഹത്തെ ക്ഷണിച്ചത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. ഏതായാലും ഗവർണറും സർക്കാരും തമ്മിലുള്ള തർക്കത്തിനോ അല്ലെങ്കിൽ പോരിനോ യാതൊരു ശമനവും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ഇതിനിടയിലാണ് സുപ്രധാനമായ ഒരു ഓർഡിനൻസിൽ ഇപ്പോൾ ഗവർണർ ഒപ്പിട്ടിരിക്കുന്നത്. കഴിഞ്ഞ മന്ത്രിസഭാ യോഗം അംഗീകരിക്കുകയും കഴിഞ്ഞ ആഴ്ച ഗവർണർക്ക് അയക്കുകയും ചെയ്ത GST നിയമ ഭേദഗതി ഓർഡിനൻസിനാണ് ഇപ്പോൾ ഗവർണർ അംഗീകാരം നൽകിയിരിക്കുന്നത്. ഓൺലൈൻ ഗെയിമുകൾക്ക് നികുതി 28% നിശ്ചയിക്കാൻ നേരത്തെ GST council തീരുമാനിച്ചിരുന്നു. ഇതിനനുസരിച്ച് കേന്ദ്ര നിയമത്തിൽ മാറ്റം വരുത്തി. ഇത് പ്രകാരമുള്ള സംസ്ഥാന നിയമത്തിലെ മാറ്റമാണ് ഓർഡിനൻസായി പുറപ്പെടുവിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ഇതിനാണ് ഇപ്പോൾ ഗവർണർ അംഗീകാരം നൽകിയിരിക്കുന്നത്. വേണു.
VA ഗിരീഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.